السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين، أما بعد. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ ഈ സ്ഥാപനത്തിൻ്റെ ഉസ്താദും പ്രിൻസിപ്പളും എൻ്റെ ഗുരുവര്യരും ഞങ്ങളുടെയൊക്കെ മാർഗദർശിയുമായ ഷാഫി ഉസ്താദ് അവറുകൾ, ഏറെ സ്നേഹത്തോടെ ആദരവോടെ സഹകരിക്കുന്ന പ്രിയപ്പെട്ട ഉസ്താദ് അബ്ദുസത്താർ നജിമി അവറുകൾ, അതുപോലെ സദസ്സിലും വേദിയിലുമൊക്കെയായിരിക്കുന്ന എടുത്തു പറയേണ്ട ആലിമീങ്ങൾ, ഹാഫിളീങ്ങൾ, സഹോദരങ്ങൾ, സഹോദരിമാരെ, ദാറുൽ ഖുർആനിൻ്റെ MMCCയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ദാറുൽ ഖുർആനിൻ്റെ ഏറ്റവും സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളുള്ളത്. ഇവിടെ നിന്ന് വിശുദ്ധമായ ഖുർആൻ പൂർത്തിയാകുന്ന മക്കൾ, അവരുടെ കുടുംബങ്ങൾ വളരെ സന്തോഷപൂർവ്വം ഒത്തുചേർന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ഇന്നലെ ഇതേ സമയം കൊല്ലം ജില്ലയിലെ ഒരു ഇസ്ലാമിക സ്കൂള് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഹിഫ്ളും അതോടൊപ്പം CBSE syllabus അനുസരിച്ച് നടത്തപ്പെടുകയും ചെയ്യുന്ന മാതൃകാപരമായ വളരെ സ്റ്റാൻഡേർഡോടുകൂടി നിലവാരത്തോടുകൂടി നടത്തപ്പെടുന്നൊരു സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ മീറ്റിൽ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ആ മീറ്റിങ്ങിൻ്റെ ഞാൻ സംസാരിക്കുന്നതിൻ്റെ തൊട്ടു മുമ്പുള്ളൊരു സെഷൻ എന്ന് പറയുന്നത് അതിൽ ഷെയർ ഹോൾഡേഴ്സായ ആളുകൾ ഓരോരുത്തരും പരിചയപ്പെടുത്തുകയും 10 വർഷം പൂർത്തിയാകുന്ന സ്ഥാപനത്തിൻ്റെ ഇന്ന് വരെയുള്ള അവസ്ഥകളിൽ എന്തെങ്കിലും ഒരു അനുഭവം പങ്കുവെക്കുകയും ചെയ്യുക എന്ന സെഷനായിരുന്നു. ഒരുപക്ഷേ സ്ഥലം പറഞ്ഞാൽ നിങ്ങൾക്ക് ആ സ്കൂൾ അറിയാൻ കഴിയും. സ്ഥലം പറയുന്നതിൻ്റെ ആവശ്യമില്ല, അവിടെ നടന്ന കാര്യം മാത്രം പറയലാണ് പ്രധാനമെന്നുള്ളത് കൊണ്ട് ഇവിടെ നിന്നൊരു 25 കിലോമീറ്ററിനുള്ളിലുള്ള ആ സ്കൂളിൽ വെച്ച്, ആ സ്കൂളിൻ്റെ സ്റ്റേജിൽ വെച്ച്, നടുത്തളത്തിൽ വെച്ച് ഓരോരുത്തർ എഴുന്നേറ്റ് അനുഭവം പറയുമ്പോൾ ആ സ്കൂളിന് വേണ്ടി 20 ലക്ഷം രൂപ മുടക്കിയ ഒരു ഹാജിയാർ എഴുന്നേറ്റു. യഥാർത്ഥത്തിൽ ഒരുപാട് ആളുകൾ സംസാരിച്ചുവെങ്കിലും അതിൽ പണ്ഡിതന്മാരുണ്ടായിരുന്നു, മതസാംസ്കാരിക നേതൃത്വങ്ങളിൽ കൃത്യമായ പങ്കുവഹിക്കുന്ന ആളുകളുണ്ടായിരുന്നു. ആ സ്കൂളിന് വേണ്ടി ആദ്യം മുതൽ ഓടി നടക്കുന്നതിൻ്റെ ചെയർമാനൊക്കെ സംസാരിച്ചു. പക്ഷേ സാധാരണക്കാരനായ ഒരാൾ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഞാൻ എന്തുകൊണ്ടാണ് ഈ സ്കൂളിനെ ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഒരു ദിവസം നാട്ടിൽ അറിയപ്പെടുന്ന ഒരാൾ മരണപ്പെട്ടു. അന്ന് മരണപ്പെട്ടപ്പോൾ ആ മരണപ്പെട്ട ആളിന് പെട്ടെന്ന് അദ്ദേഹം മരണപ്പെട്ടതിൻ്റെ പേരിൽ വേദനിക്കുന്ന കുടുംബ വേദനയോടുകൂടി വീട്ടിൻ്റെ സിറ്റൗട്ടിൽ നിന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ജനാസയ്ക്ക് ഇമാമത്ത് നിന്നത് ഹാഫിളായ ആലിമായൊരു മകനായിരുന്നു. എന്ത് സന്തോഷമാണ് ആ ഉപ്പക്ക് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, എൻ്റെ ജനാസ ആര് ഇമാമത്ത് നിൽക്കും? കാരണം എനിക്ക് മക്കൾ ഹാഫിളീങ്ങളില്ല, എനിക്ക് മക്കൾ ആലിമീങ്ങളില്ല.
ആ ഭാഗ്യവാനായ ഉപ്പ മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ജനാസയ്ക്ക് നമസ്കാരത്തിന് നേതൃത്വം കൊടുത്തൊരു ഹാഫിളായ ആലിമായ മകനാണല്ലോ എന്ന അദ്ദേഹത്തിൻ്റെ ആ പറച്ചിൽ കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകൻ, ചെറുമകൻ, ചെറിയ മകൻ, ആ മകൻ ഈ സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ആ മകൻ പറഞ്ഞു, ഉപ്പ, ഉപ്പയുടെ ജനാസ നമസ്കാരത്തിന് ഇമാമത്ത് നിൽക്കാൻ എനിക്കറിയാം. ഞാൻ സ്കൂളിൽ പോയിട്ട് ജനാസ നമസ്കാരം എങ്ങനെയെന്ന് പഠിച്ചിട്ടുണ്ട്. ആ സ്കൂളിൽ എങ്ങനെയാണ് അതിന് ഇമാമത്ത് നിൽക്കുമ്പോൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളെന്ന് സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ പ്രിയപ്പെട്ട ഉപ്പ അത് പറഞ്ഞിട്ട് ഗദ്ഗണ്ഠനായി അദ്ദേഹത്തിൻ്റെ സ്വരമിടറിക്കൊണ്ട് പിന്നീടുള്ള വാക്കുകൾ മുഴുമിപ്പിക്കാൻ കഴിയാതെ കുറച്ചു നേരം അദ്ദേഹം മൈക്കും പിടിച്ചിങ്ങനെ നിന്നു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ മകനെ, എൻ്റെ മക്കളെ, ആൺമക്കളെ ഹാഫിളീങ്ങളും ആലിമീങ്ങളുമാക്കാനൊന്നും എനിക്ക് കഴിഞ്ഞില്ലെങ്കിലും എൻ്റെ ചെറുമകൻ, ആ ചെറുമകൻ ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത്, എന്നോട് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഈ സ്കൂളിൽ പഠിച്ചതിൻ്റെ പേരിലാണ് എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, അതൊരു സ്കൂളാണ്, CBSE syllabus അനുസരിച്ച് നടത്തപ്പെടുന്നൊരു സ്കൂളാണ്. പക്ഷേ ആ സ്കൂളിൽ ഓരോ ക്ലാസ്സുകളിലും കൃത്യമായ പാഠഭാഗങ്ങൾ ദീനിയാത്തിൻ്റെ സിലബസ് അവർക്ക് നൽകപ്പെടുന്നുണ്ട്. മാത്രമല്ല, എനിക്ക് അത്ഭുതകരമായൊരു കാര്യം, അവിടെയുള്ള അമുസ്ലിമീങ്ങളായ ഹിന്ദു ടീച്ചേഴ്സ് ഉൾപ്പെടെയുള്ളവർ 5 വഖത്ത് നമസ്കാരം നമസ്കരിച്ചോ എന്ന് വിദ്യാർത്ഥികളോട് ചോദിക്കുമെന്നുള്ളതാണ്. സുബഹിയും അസറും മഗ്രിബും ഇശാ നമസ്കരിച്ചോ എന്ന് ചോദിക്കും. ളുഹർ ക്യാമ്പസിനുള്ളിൽ നമസ്കരിക്കും. അങ്ങനെയുള്ളൊരു സ്കൂള്. ഞാൻ പറഞ്ഞു വരുന്നത്, യഥാർത്ഥത്തിൽ ആ ഉപ്പയുടെ മനസ്സിൽ കാലങ്ങളേറെ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വേദനയായി മാറിയൊരു സംഗതി, എൻ്റെ ജനാസ, എൻ്റെ ഖബറിലേക്കുള്ള കാൽവെപ്പ്, എൻ്റെ ആദ്യത്തെ യഥാർത്ഥ ജീവിതത്തിലേക്കുള്ള പ്രഥമ പടി, അതിൻ്റെ തുടക്കത്തിൽ ആരായിരിക്കും എന്നെ നല്ല രീതിയിൽ യാത്രയാക്കി വിടുന്നത് എന്നുള്ള ചിന്തയാണ്. അതിനാണ് അദ്ദേഹം ഈ സ്കൂളിൽ ഒരു ഷെയർ ഹോൾഡറായി ചേർന്നത് എന്ന് അദ്ദേഹം പറയുമ്പോൾ 20 ലക്ഷം രൂപ മുടക്കി ഒരു CBSE സ്കൂളിൻ്റെ ഷെയർ ഹോൾഡറായി മാറാൻ ആ പ്രിയപ്പെട്ട ഉപ്പയ്ക്ക് പ്രേരിതമായത് എൻ്റെ ജനാസ നമസ്കാരത്തിന് എൻ്റെ ചെറുമകൻ ഇമാമത്ത് നിൽക്കും എന്ന ഒരു കാര്യമാണ് എങ്കിൽ, പ്രിയമുള്ളവരെ, ഒരു കാര്യം ഉറപ്പിച്ച് പറയട്ടെ. ഞാൻ ഇവിടെ ഇതേ സദസ്സിൽ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് തന്നെ ആവർത്തിച്ച് പറയുന്നു, നമ്മുടെ യഥാർത്ഥ ജീവിതം ഇതല്ല. നമ്മുടെ യഥാർത്ഥ ജീവിതം ഇതല്ല. നമ്മൾ വെറും യാത്രക്കാരാണ്. നമ്മൾ വെറും യാത്രക്കാരാണ്. നമ്മൾ ഗാബിറു സബീലാണ്. നമ്മൾ ദുനിയാവിൽ കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ് ഔ ഗാബിറു സബീൽ ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പരദേശിയെ പോലെ, ഒരു വിദേശിയെ പോലെ, അതല്ലെങ്കിൽ ഒരു വഴിയാത്രികനെ പോലെയാണ് നിങ്ങൾ ദുനിയാവിൽ കഴിച്ചു കൂട്ടേണ്ടത് എന്നാണ്. ഈ ദുനിയാവിലെ താൽക്കാലിക യാത്രയിൽ വേണ്ട വിഭവങ്ങളാണ് നമ്മൾ ഈ സമാഹരിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം തുടങ്ങുന്നത് കണ്ണടഞ്ഞതിന് ശേഷമാണ്. ആ ജീവിതത്തിന് വേണ്ടി നമ്മൾ എന്താണ് സമ്പാദിക്കുന്നത്? പ്രിയമുള്ളവരെ, ഇന്ന് ഹിഫ്ളിന് പഠിക്കുന്ന മക്കൾ വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടമാണ്. ശരിക്കും നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ വലിയ സന്തോഷമുണ്ട്. ഒരുപാട് ഹാഫിളീങ്ങൾ ഓരോ വർഷവും ഓരോ സ്ഥാപനങ്ങളിൽ നിന്ന് കേരളക്കര സമ്മാനിക്കുന്ന ഹാഫിളീങ്ങൾ നമ്മുടെ മുന്നിൽ വരുമ്പോൾ, നമ്മൾ കാണുമ്പോൾ, വിശേഷ സോഷ്യൽ മീഡിയയിലൊക്കെ പണ്ട് കാലഘട്ടങ്ങളിൽ ഞങ്ങളൊക്കെ ഹിഫ്ള് പഠിക്കുമ്പോൾ ഷാഫി ഉസ്താദിൻ്റെ അടുത്തിരുന്ന് ഹിഫ്ള് പഠിക്കും.
എന്നിട്ട് ഹിഫ്ള് പൂർത്തിയാകുന്ന സമയത്ത് വീട്ടിൽ നിന്ന് രക്ഷിതാക്കൾ മാത്രം വരും, അല്ലാതെ വലിയ പരിപാടിയായിട്ടൊന്നും ഒന്നും നടത്താറില്ല. കാരണം അങ്ങനെ ഒരു സാഹചര്യം. അന്നത്തെ ഏറ്റവും വലിയ പരിപാടി വീട്ടിൽ നിന്ന് രക്ഷിതാക്കൾ വരലാണ്. ചിലപ്പോൾ കുടുംബക്കാർ വരും, അങ്ങനെ ഹാഫിളീങ്ങളാകും. രണ്ടോ മൂന്നോ മക്കളെ ചേർത്തിട്ട് ചിലപ്പോൾ ഹാഫിളീങ്ങളാക്കും. അന്ന് മനസ്സിൻ്റെ ഉള്ളിലുള്ള സന്തോഷം പറഞ്ഞറിയിക്കാനാകാത്തൊരു സന്തോഷമാണ്. അങ്ങനെയാണ് നടന്നുപോയത്. ഇന്ന് നമ്മൾ ഇൻസ്റ്റഗ്രാം തുറക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ, ഒരു മകനെ, ഹാഫിളായ മകനെ കാറിൻ്റെ മുകളിൽ പുറത്തേക്ക് ഒരു പക്ഷേ തുറക്കുന്ന വിൻഡോ അത് ഓപ്പൺ ചെയ്തിട്ട് ആ മകനെ ആനയിച്ചു കൊണ്ടുവരുന്ന, നോട്ടുമാലകൾ അണിയിക്കുന്ന, അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായ കാഴ്ചകൾ വടക്കൻ മലബാറിൽ നിന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പൊതുവെ നമ്മുടെ സമൂഹം എല്ലാ കാര്യങ്ങളെയും ആഘോഷമാക്കി മാറ്റുമ്പോൾ നമ്മളതിനെ വിമർശിക്കാറില്ല. കാരണം ഒരുപക്ഷെ മറ്റ് ആഘോഷങ്ങളുടെ സ്ഥാനത്ത് ഒരു നല്ല ഖുർആൻ പഠിച്ച ഹാഫിളിനെ അനുമോദിക്കുന്ന ചടങ്ങാണല്ലോ, നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കുക തന്നെയാണ് ചെയ്യുക. ഇന്ന് ഹാഫിളീങ്ങളാകുന്ന മക്കൾ അധികരിച്ചിട്ടുണ്ട്. ഹിഫ്ളിന്റെ മൂല്യം ആളുകൾ മനസ്സിലാക്കുന്നുണ്ട്. ഖുർആനിനെ അവഹേളിക്കുന്ന നിരീശ്വരവാദ പ്രസ്ഥാനങ്ങൾ ശക്തിയാർജിച്ചു വരുമ്പോഴും ആ ഖുർആനിന് വേണ്ടി വാദിക്കുന്നവരും മറുഭാഗത്തൂടെ കടന്നു വരുന്നുണ്ട്. ഈ ഒരു മാസത്തിന് മുമ്പ് നമ്മുടെ പരിസരത്തുള്ള ഒരു അറബി കോളേജിൽ ഒരു വലിയ പ്രോഗ്രാം സംഘടിപ്പിക്കപ്പെട്ടു. ആ പ്രോഗ്രാമിൽ ഇസ്ലാമിക പക്ഷത്ത് ആ പ്രോഗ്രാമിൽ നിരീശ്വരവാദ പ്രസ്ഥാനങ്ങൾ ഇസ്ലാമിനെതിരെ ഉന്നയിക്കുന്ന വിമർശനങ്ങളുടെ കൃത്യമായ പഠനങ്ങൾ അനാവരണം ചെയ്യപ്പെട്ടു. അന്ന് അതിഥിയായി പങ്കെടുക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. ആ കൂട്ടത്തിൽ ഇതുപോലെ അതിഥിയായി മറ്റൊരു സുഹൃത്തുമുണ്ടായിരുന്നു, അയ്യൂബ് മൗലവി എന്ന് പറയുന്ന അദ്ദേഹം. ഒരുപക്ഷെ പേര് കേട്ടാൽ നമ്മളിൽ പലർക്കും അറിയും. നമ്മുടെ മാതൃസ്ഥാപനമായ മനാറുൽ ഇസ്ലാമിൽ അദ്ദേഹം പിറ്റേ ദിവസം പ്രഭാഷണം നടത്തുകയുമുണ്ടായി. അയ്യൂബ് മൗലവി അന്ന് അവിടെ കൂടിയിരുന്ന മുത്തഅല്ലിമീങ്ങളോട്, ഹാഫിളീങ്ങളോട്, ശരീഅത്ത് പഠിക്കുന്ന മക്കളോട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ ഈ സദസ്സിൽ അത് ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരുപക്ഷെ ഈ സദസ്സിൽ ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നവർ ഏതെങ്കിലുമൊക്കെ വികലമായ ചിന്തകൾക്ക് അടിമപ്പെടുന്നുണ്ട് എങ്കിൽ അവർ തിരുത്താൻ വേണ്ടി പറയുകയാണ്. നമ്മുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനത്തിൽ നിന്ന് ഒരു പൊന്നുമോൻ കടന്നു വന്നിട്ട് അദ്ദേഹം ആ പൊന്നുമോൻ ഒരു ചോദ്യം ചോദിച്ചു. അവൻ ചോദിച്ചത് ഖലാഇൻ്റെയും ഖദറിൻ്റെയും വിഷയമാണ്. വിശദീകരിക്കാൻ നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് ചുരുക്കി പറയട്ടെ. ഖലാ ഖദറിൻ്റെ വിഷയം പണ്ഡിതന്മാരുടെ ഇടയിൽ വലിയ ചർച്ച നടന്ന വിഷയമാണ്. സ്വാഭാവികമായി ശാസ്ത്രീയത മാത്രം മുന്നിൽ കാണുന്ന, ശാസ്ത്രത്തെ ദൈവമായി കാണുന്ന ഒരാൾക്ക് ഖലാഇൻ്റെയും ഖദറിൻ്റെയും വിഷയങ്ങൾ വരുമ്പോൾ ചെറിയൊരു വസ്വാസ് ഉണ്ടാകുക സ്വാഭാവികമാണ്. അപ്പോൾ ആ ചോദ്യം ചോദിച്ച മകൻ, മുത്തഅല്ലിമായ ഒരു നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മകൻ ആ ചോദ്യം ചോദിച്ചപ്പോൾ ആരാണിതിന് മറുപടി പറയുക എന്ന് സദസ്സിലിരുന്ന വേദിയിലിരുന്ന ഞങ്ങൾ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖാമുഖം നോക്കി. ഞങ്ങളെല്ലാവരും കൂട്ടത്തിലുണ്ടായിരുന്ന കൂടുതൽ കഴിവുള്ള ഒരറിവുള്ള പണ്ഡിതനെ അതിനു വേണ്ടിയിട്ട് തള്ളിവിട്ടു. അദ്ദേഹം അതിന് മറുപടി പറഞ്ഞെങ്കിലും അത് ഫിറ്റായി മാറിയില്ല. ഒരുപക്ഷെ അദ്ദേഹം പറഞ്ഞ മറുപടി ഞങ്ങൾക്ക് സംതൃപ്തമായില്ല.
ശേഷം അയ്യൂബ് മൗലവി പറഞ്ഞു, ഞാനും ഒന്ന് മറുപടി പറയട്ടെ എന്ന് പറഞ്ഞു. അയ്യൂബ് മൗലവി എന്ന് പറയുന്നത് ഒരു കാലത്ത് നിരീശ്വരവാദ പ്രസ്ഥാനത്തിലേക്ക് പോയൊരു വ്യക്തിയാണ്. ഒരു പണ്ഡിതനായിരുന്നു, പക്ഷേ നല്ല കിതാബ് തിരിയുന്ന മനുഷ്യനായിരുന്നു, നല്ല രീതിയിൽ ഇൽമു നുകർന്നൊരു മനുഷ്യനായിരുന്നു, ആഴത്തിൽ അറിവുള്ളൊരു മനുഷ്യനായിരുന്നു. പക്ഷേ എവിടെയോ ഒന്ന് പിശാച് കടന്നു വന്ന് അദ്ദേഹത്തെ നിരീശ്വരവാദത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അദ്ദേഹം എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, പൊന്നുമോനെ, ഹിദായത്ത് എന്ന് പറയുന്നത് അത് റബ്ബിൻ്റെ കയ്യിൽ മാത്രം ഭദ്രമായൊരു സംഗതിയാണ്. മോനീ ചോദിച്ച ചോദ്യമുണ്ടല്ലോ, നിനക്കത് സംശയമുള്ളത് കൊണ്ട് നീ ചോദിച്ചതല്ല. നീ ഖലാഇൻ്റെയും ഖദറിൻ്റെയും വിഷയത്തിൽ ചോദിച്ച ഈ ചോദ്യം ഒരുപക്ഷെ ആരെങ്കിലും നിന്നോട് ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ വേണ്ടിയിട്ടായിരിക്കും നീ ചോദിച്ചത്. പക്ഷേ മോനെ, ഞാൻ ഇത്ര വർഷങ്ങൾക്ക് മുമ്പ്, അദ്ദേഹം വർഷം പറഞ്ഞു, ഏതോ ഒരു വർഷം പറഞ്ഞു, ഞാനത് ഓർക്കുന്നില്ല, ഒരു മാതൃഭൂമി പത്രം കയ്യിൽ ഉയർത്തിപ്പിടിച്ചിട്ട് ഗോവിന്ദച്ചാമി ഒരു പെണ്ണിനെ പീഡിപ്പിച്ചപ്പോൾ ആ പീഡിപ്പിച്ച വാർത്തയെടുത്ത് സദസ്സിനെ കാണിച്ചിട്ട് മലപ്പുറം ജില്ലയിലെ മലപ്പുറം ടൗണിലെ ടൗൺ ഹാളിൽ നിന്നുകൊണ്ട് അവിടെ കൂടിയിരുന്ന നൂറുകണക്കിന് ആളുകളുടെ മനസ്സിൽ വസ്വാസുണ്ടാക്കിയ ഒരു കുട്ടിപ്പിശാചാണ് ഞാൻ. അയാൾ പറഞ്ഞ വാക്കുകൾ അങ്ങനെ തന്നെ പറയട്ടെ. അവിടെ കൂടിയിരുന്ന മലപ്പുറം ടൗൺ ഹാളിൽ കൂടിയിരുന്ന ആളുകളുടെ മനസ്സിൽ ഖലാഇൻ്റെയും ഖദറിൻ്റെയും വിഷയം പറഞ്ഞിട്ട്, നന്മതിന്മകളുടെ വിഷയം പറഞ്ഞിട്ട്, ഈ ഗോവിന്ദച്ചാമിയെ പടച്ചതും റബ്ബാണോ എന്ന് ചോദിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്നവരുടെ മനസ്സിൽ വസ്വാസ് സൃഷ്ടിച്ച ഒരു കുട്ടിപ്പിശാചാണ് ഞാൻ. പക്ഷേ മോനെ, ഞാൻ ഒന്നുകൂടെ ആഴത്തിൽ പഠിച്ചു. ഞാൻ നമ്മുടെ ഇമാമിയങ്ങൾ എഴുതി വെച്ച കിതാബുകൾ ശരിക്ക് അപഗ്രഥിച്ചു. എന്നിട്ട് ഞാൻ ഉറച്ച ഒരു വിശ്വാസത്തിലെത്തി. ഇനി ഏത് ശൈത്താൻ എൻ്റെ മുന്നിൽ വന്നാലും ഞാൻ ഈ വിശ്വാസത്തിൽ നിന്ന് മാറൂല എന്ന് കരഘോഷങ്ങൾക്കിടയിൽ ആ പ്രിയപ്പെട്ട അയ്യൂബ് മൗലവി അതിനെ പൂർത്തീകരിച്ചു. എന്നിട്ട് അദ്ദേഹം ഒന്ന് വിശദീകരിക്കുക കൂടി ചെയ്തു. കൃത്യമായ ഉത്തരമായിരുന്നു. ഞാൻ സാന്ദർഭികമായി പറഞ്ഞത്, നമ്മുടെ മക്കൾ ഈ ആധുനിക കാലഘട്ടത്തിൽ ഹിഫ്ള് പഠിക്കുന്ന മക്കൾ, ഒരുപക്ഷെ ആ മക്കൾ കാലക്രമേണ ഇന്നത്തെ സാഹചര്യത്തിൻ്റെ അടിമപ്പെട്ട് നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളിലേക്ക് പോകുന്ന ഒരു കാഴ്ച പോലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരു കാര്യം ഉറപ്പിച്ച് പറയട്ടെ, ആദ്യമായി പറയാനുള്ളത് എൻ്റെ മക്കളോടാണ്, ഇവിടെ ഹിഫ്ള് പഠിക്കുന്ന മക്കളോടാണ്. മക്കളെ, നിങ്ങൾ ഇന്ന് സ്വീകരിക്കുന്നത് ഈ വിശുദ്ധമായ ഖുർആനിൻ്റെ ഹിഫ്ള് പൂർത്തീകരണം എന്ന് പറയുന്ന വലിയൊരു ഉത്തരവാദിത്തമാണ്. ഇത് ചെറിയ ഉത്തരവാദിത്തമല്ല. നമ്മൾ വായിച്ചു തീർത്തത് മഹാഭാരതമോ ബൈബിളോ ഒന്നുമല്ല. നമ്മൾ വായിച്ചു തീർത്തത് ഏതെങ്കിലും നോവലുകളല്ല. നമ്മൾ കാണാതെ പഠിച്ചത് ഏതെങ്കിലും ശാസ്ത്രപുസ്തകമല്ല. നമ്മൾ കാണാതെ പഠിച്ചത് നമ്മളെ പടച്ച ഇരു ലോകത്തെയും നമുക്ക് ആരാണോ നമുക്ക് ഈ ജീവിതം സമ്മാനിച്ചത്, ഇനിയൊരു വരാനിരിക്കുന്ന ലോകത്തിൽ ആ റബ്ബിനെ നേരിട്ട് കാണാനിരിക്കുന്ന അതേ റബ്ബിൻ്റെ കലാമാണ് നമ്മൾ പഠിച്ചത്. ആ കലാമിൻ്റെ മഹത്വം മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ കണ്ണൊന്നടയണം. ആ കണ്ണടയുന്ന നേരത്താണ് പുഴുക്കൾ തിന്നുന്ന ശരീരത്തെ ഖുർആൻ നെഞ്ചിലേറ്റി യഥാർത്ഥ ഒരു ഹാഫിളിന് ആ ശരീരം പുഴുക്കൾ തിന്നാൻ മാറുകയില്ല, ആ ശരീരത്തെ അദാബ് കൊണ്ട് മൂടുകയില്ല, ആ ശരീരത്തെ തീ ഭക്ഷിക്കുകയില്ല. ആ ശരീരം അള്ളാഹുവിങ്കൽ സ്വീകരിക്കപ്പെടുന്ന ശരീരമാകും. ആ ആത്മാവ് സ്വർഗത്തിൻ്റെ ആത്മാവായി മാറും. അങ്ങനെ വലിയ വിലപ്പെട്ട അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കർമ്മത്തിനാണ് നിങ്ങളെ പടച്ചവൻ തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് ഖുർആൻ എന്ന് പറയുന്നത് ഭാരിച്ച ഉത്തരവാദിത്തമാണ്. ഈ ഖുർആനിനെ എങ്ങാണം ഒരു മലയുടെ, ഒരു പർവ്വതത്തിന്റെ മുകളിലേക്ക് അവതരിപ്പിച്ചിരുന്നുവെങ്കിൽ ആ പർവ്വതം പൊട്ടിത്തകർന്നു പോവുമായിരുന്നുവെന്ന് ഖുർആൻ തന്നെ സാക്ഷ്യപ്പെടുത്തിയതാണ്. അതുകൊണ്ട് നമ്മൾ ഏറ്റെടുക്കുന്ന ഈ ദൗത്യം, ഇന്നലെയും ഒരു സഹോദരൻ വിളിച്ചു. ആ സഹോദരൻ പോലീസുകാരനാണ്. എൻ്റെ ജൂനിയറായി പഠിച്ച വ്യക്തി, എനിക്ക് മുമ്പേ സ്ഥാപനത്തിൽ പഠിച്ച വ്യക്തിയാണ് ജാമിയ അൻവാറിൽ. ആ സഹോദരൻ സംസ്ഥാനത്തെ നല്ല രീതിയിൽ സ്തുത്യർഹമായ സേവനം ചെയ്യുന്ന പോലീസുകാരിൽപ്പെട്ട ഒരു പോലീസുകാരനാണ്. എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, അമീ മൗലവി, എൻ്റെ കുടുംബത്തിൽ 25 ജുസു പൂർത്തിയാക്കിയ ഒരു സഹോദരിയുടെ മകനുണ്ട്. അവന് തിരുവനന്തപുരം ജില്ലയിലെ ഇന്ന സ്ഥാപനത്തിലാണ് പഠിക്കുന്നത്. അവനപ്പോ സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ഒരു വർഷം കൂടി കഴിഞ്ഞിട്ടേ ഹാഫിളാക്കുകയുള്ളൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. 26-ാമത്തെ ജുസു പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ ദൗറ കഴിഞ്ഞിട്ടേ അവനെ അടുത്ത ജുസു ഹാഫിളാക്കി മാറ്റുകയുള്ളൂ എന്നവർ പറഞ്ഞിരിക്കുന്നു. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ, ഇന്നലെ 9 മണിക്ക് വന്ന കോളാണ് ഞാൻ ഈ പറയുന്നത്, ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലൊന്ന് അന്വേഷിച്ചിട്ട് ആ മകനെ ഹാഫിളാക്കാൻ ഒരു വർഷം പാഴാക്കാതിരിക്കാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ സംസാരമൊക്കെ കേട്ടിട്ട് ഞാൻ പറഞ്ഞു, നമുക്ക് പരിചയമുള്ള കുറേ സ്ഥാപനങ്ങളുണ്ട്, സുഹൃത്തുക്കളുടെ സ്ഥാപനങ്ങളുണ്ട്, അവിടെയൊക്കെ പറഞ്ഞാൽ അവർ ചിലപ്പോൾ അഡ്മിഷൻ തരും. കാരണം 25 ജുസ് പൂർത്തിയായ ഒരാളെ പെട്ടെന്ന് ഹാഫിളാക്കുമ്പോൾ അവരുടെ സ്ഥാപനത്തിനൊരു ഹാഫിളിനെ കൂടെ കിട്ടുമല്ലോ. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ ജവാദ് സാഹിബേ, ഞാനൊരു ഹാഫിളാണ്. ഞാൻ ഹിഫ്ള് ചെയ്ത വ്യക്തിയാണ്. 2000 വർഷത്തിൽ ഹിഫ്ള് തുടങ്ങിയിട്ട് 2004 തുടക്കത്തിൽ ആ സ്ഥാപനത്തിൽ നിന്ന് വിരമിച്ചൊരു വ്യക്തിയാണ്. ജാമിയ മനാറുൽ ഇസ്ലാമിൽ ഒരു പക്ഷേ വാപ്പയെ കൊണ്ട് സമ്മർദ്ദം ചെലുത്തിയിട്ട് 10ാം ക്ലാസ് എഴുതുന്നതിന് വേണ്ടി ഒരുപാട് പ്രതിസന്ധികളൊക്കെ ഉണ്ടാക്കിയിട്ട് പോയൊരു വ്യക്തിയാണ്, സ്കൂൾ പഠിക്കണമെന്ന ആഗ്രഹത്തിൽ. ആ ഞാനാണ് പറയുന്നത് നിങ്ങളോട് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ. ഞാൻ അന്ന് ഹിഫ്ള് പഠിച്ചിട്ട് ഒരൊറ്റ ദൗറ മാത്രം പൂർത്തിയാക്കി സ്ഥാപനത്തിൽ നിന്ന് പുറത്തേക്ക് പോയ വ്യക്തിയാണ്. പക്ഷേ എനിക്ക് ഹിഫ്ള് എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ട് എങ്കിൽ ഒരു വർഷം പോലും മുടങ്ങാതെ റമദാനുകളിൽ തറാവീഹിന് ഇമാമത്ത് നിന്നതിൻ്റെ പേരിൽ മാത്രമാണ് എൻ്റെ ഹിഫ്ള് അവശേഷിച്ചിരിക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നത്തെ കാലത്ത് ഹാഫിളീങ്ങൾക്ക് ഇമാമത്ത് കിട്ടാത്ത എത്ര സാഹചര്യം, അത്രത്തോളം ഹാഫിളീങ്ങൾ, നല്ല ഖുറാഉകൾ, നല്ല പാരായണ വിദഗ്ധന്മാരായ ഹാഫിളീങ്ങൾ നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രത്യേക സാഹചര്യമാണ്. അതുകൊണ്ട് വർഷാവർഷം തറാവീഹിന് ഇമാമത്ത് നിന്നിട്ട് ഹിഫ്ള് കൃത്യമായി അതിനെ പരിപോഷിപ്പിക്കാൻ കഴിയുമെന്നൊരു സാഹചര്യമില്ല. 3 വർഷം നിങ്ങൾ ചെലവഴിച്ചുവെന്ന് പറയുന്നുണ്ടല്ലോ, ആ പന്നുമോന് സ്കൂളിൻ്റെ 2 വർഷം നഷ്ടപ്പെട്ടുവെന്ന് പറയുന്നുണ്ടല്ലോ. ഒരിക്കലും അത് നഷ്ടമല്ല. ഒന്നുകിൽ നിങ്ങളത് പഠിപ്പിക്കാൻ നിൽക്കരുതായിരുന്നു, ഒന്നുകിൽ ആ മകനെ ഹാഫിളാക്കരുതായിരുന്നു, അതിനു വേണ്ടിയിട്ട് നിങ്ങൾ നിയോഗിക്കരുതായിരുന്നു. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും സ്തുത്യർഹമായൊരു കാര്യം, നിങ്ങളുടെ സഹോദരിയുടെ മകനല്ലേ പറഞ്ഞ് മനസ്സിലാക്കിൻ, ഒരു വർഷമെന്നുള്ളത് അവൻ്റെ ജീവിതത്തിലെ സുപ്രധാനമായൊരു തീരുമാനമാണ്. നിങ്ങൾ പറഞ്ഞു കൊടുക്കിൻ, ആ ഹിഫ്ള് പോയി പോകും.
ദൗറ 10 എണ്ണം കുറഞ്ഞത് ചെയ്യണമെന്ന ആ സ്ഥാപനത്തിന്റെ തീരുമാനം അത് കൃത്യമാണ്. അത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയട്ടെ, ഹാഫിളീങ്ങളോട് ചോദിച്ചു നോക്കിൻ, കുറഞ്ഞ ദൗറ 10 എണ്ണം ചെയ്തില്ല എങ്കിൽ ആ ഹിഫ്ള് വേണ്ട രീതിയിൽ നിലനിൽക്കില്ല. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ച് അവസാനിപ്പിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, അമ്മീ മൗലവി ഇൻഷാ അല്ലാ ഞാൻ അങ്ങനെ തന്നെ ഒരു തീരുമാനത്തിലാണ് എത്തുന്നത്. സഹോദരിയോട് സംസാരിക്കട്ടെ, കുടുംബത്തോട് സംസാരിക്കട്ടെ. ഞാൻ എന്താണ് ഈ പറയുന്നതെന്നറിയോ? മക്കളോട്, അവരുടെ രക്ഷിതാക്കളോട്, ഹിഫ്ള് എന്നുള്ളത് ഭാരിച്ച ഉത്തരവാദിത്തമാണ്. ഒന്ന്, ഇത് അള്ളാഹുവിന്റെ കലാമാണ്. രണ്ട്, ഈ കലാമിനെ പഠിക്കാൻ പടച്ചവൻ നമുക്ക് പ്രത്യേകമായ കരുണ ചെയ്തതാണ്. മൂന്ന്, ആ കലാമിനെ അവഗണിച്ചിട്ട് ദൗറ ചെയ്യാതെ, അതിനെ കൃത്യമായി പരിപോഷിപ്പിക്കാതെ, പാരായണം ചെയ്യാതെ അതിനെ അവഗണിച്ചുകൊണ്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ വർഷങ്ങളൊക്കെ പാഴാണ്. 3 അല്ല 5 അല്ല, എത്ര വർഷമെടുത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാലും അത് വെറുതെയാണ്, അത് വെറുതെയാണ്, അത് വെതാവിലാണ്. വിശുദ്ധമായ ഖുർആൻ മറക്കുന്നതിനെ ഹറാമ് എന്ന് രേഖപ്പെടുത്തിയ ഇമാമിയങ്ങളുണ്ട്. വിശുദ്ധമായ ഖുർആൻ മറക്കുന്നതിനെ വൻപാപത്തിന് തുല്യമായി വരുമെന്ന് പറഞ്ഞ ഇമാമിയങ്ങളുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ഏതെങ്കിലും അശ്രദ്ധയുടെ പേരിൽ ആ ഖുർആൻ നമ്മളിൽ നിന്ന് പോയി പോകാതിരിക്കട്ടെ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. മക്കളോടും അവരുടെ രക്ഷിതാക്കളോടും പറയുന്നു, ഈ ഹിഫ്ള് എന്നുള്ളത് ആളുകളൊക്കെ ഫാഷനായി സ്വീകരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയകളിലും റീൽസായി കാണുന്ന ഹാഫിളീങ്ങളുടെ ഏതെങ്കിലുമൊക്കെ സംഗീതത്തിന്റെ അകമ്പടിയോടുകൂടി ഹാഫിളീങ്ങളെ ആദരിക്കുന്ന കാഴ്ചകൾ കാണുമ്പോൾ, എന്നാ പിന്നെ എന്റെ മോനെയും ഒന്ന് ഹാഫിളാക്കാം, എന്റെ മകളെയും ഒന്ന് ഹാഫിളത്താക്കാം എന്ന് വിചാരിച്ച് നിങ്ങൾ നിയ്യത്ത് ചെയ്യുന്നുണ്ട് എങ്കിൽ ഒരു കാര്യം കൂടി നിങ്ങൾ നിയ്യത്ത് ചെയ്യണം. ആ ഹിഫ്ളിന്റെ ദൗറ കൂടി കുറഞ്ഞത് 10 ദൗറയെങ്കിലും നിങ്ങൾ ചെയ്യിപ്പിക്കണം. അതല്ല എങ്കിൽ പടച്ചവന്റെ മുന്നിൽ നിങ്ങൾ ഓരോരുത്തരും സമാധാനം പറയേണ്ടി വരും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. സ്ഥാപനം നിശ്ചയിച്ചിരിക്കുന്ന എത്ര ദൗറയാണോ അത്രയും ദൗറ നമ്മൾ പൂർത്തിയാക്കണം. അതുകൊണ്ട് ഒന്നുകൂടെ പറയുന്നു, മക്കളോട് രക്ഷിതാക്കളോട് ഈ വലിയ അമാനത്ത് പാലിക്കാൻ നമ്മൾ തയ്യാറാകണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒന്നുകൂടെ, ഒരുപക്ഷെ വിശുദ്ധമായ ഖുർആൻ ഹാഫിളീങ്ങളാക്കുന്ന നമ്മുടെ മക്കളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൗഭാഗ്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കണ്ണടയുന്നത് മുതലുള്ള സന്തോഷമാണ്. നമ്മുടെ യഥാർത്ഥ ജീവിതത്തിലെ കൂട്ടാണ്. നമ്മുടെ യഥാർത്ഥ ജീവിതത്തിൽ ഈ മക്കൾ വന്ന് നമ്മുടെ കൈപിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകുമെന്നുള്ള വലിയൊരു പ്രതീക്ഷയാണ്. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഒരു കാര്യം കൂടെ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അതിനുള്ള സാഹചര്യം ഈ മക്കൾക്ക് നമ്മൾ ഒരുക്കി കൊടുക്കണം. ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എന്നെ ശ്രവിക്കുന്ന ഉമ്മമാരോട് പ്രത്യേകം പറയട്ടെ, സഹോദരിമാരോട് പ്രത്യേകം പറയട്ടെ, സഹോദരന്മാരോട് പ്രത്യേകം പറയട്ടെ, ഹാഫിളീങ്ങൾ നമ്മുടെ കുടുംബത്തിലുണ്ട് എങ്കിൽ ആ ഹാഫിളിന് പൂർണ്ണനായ ഒരു ഹാഫിളായി ജീവിക്കാനുള്ള സംസ്കാരം നമ്മുടെ കുടുംബത്തിലുണ്ടാകണം. ഉമ്മ കൃത്യമായ വേഷവിധാനമില്ല, പക്ഷേ മകനെ കൊണ്ടുപോയി ഹാഫിളാക്കിയിട്ട് ആ ഉമ്മ മൂഢവിചാരത്തിലാണ് എന്റെ മകൻ മുഖേന ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന്. വെറുതെയാണ്.
വാപ്പ ഹലാലും ഹറാമും സൂക്ഷിക്കൂല, പലിശയുടെ വക്താവാണ്, ഹറാമായ മുതൽ സമ്പാദിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം കൊണ്ടുപോയി മകനെ ഹിഫ്ളിന്റെ സ്ഥാപനത്തിലാക്കുന്നു. അദ്ദേഹം കരുതുന്നത് ഖബറിൽ ചെന്ന് കിടക്കുമ്പോൾ ഈ മകൻ എൻ്റെ സംരക്ഷകനായി മാറുമെന്ന്. വെറുതെയാണ്, വെറുതെയാണ്. സഹോദരങ്ങളെ, ഈമാനും അമലു സ്വാലിഹാത്തും പൂർത്തീകരിക്കാത്തൊരു വ്യക്തിക്ക് നാളെ ആഖിറത്തിൽ ഒരുപക്ഷെ ഹദീസുകളിൽ വാഗ്ദാനം ചെയ്യപ്പെട്ട ഇത്തരം സൗഭാഗ്യങ്ങൾ ലഭിക്കാൻ അർഹതയുണ്ടാവുകയില്ല എന്നാണ്. ഈമാനും അമലു സ്വാലിഹാത്തും വ്യക്തിപരമായി പൂർത്തിയാക്കാത്തടത്തോളം ആ മക്കൾ നമ്മുടെ പുണ്യത്തിനെത്തൂല. ഒന്നുകൂടെ പറയട്ടെ, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ കാണിക്കപ്പെട്ടു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. എന്നാണ് കാണിക്കപ്പെട്ടത്? മിഅ്റാജിന്റെ രാവിലാണ്. സുന്ദരനായൊരു വ്യക്തി, തന്നെ പോലിരിക്കുന്നൊരു വ്യക്തി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെ രൂപസാദൃശ്യമുണ്ടായിരുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, നീളമുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, കാണാൻ സുന്ദരനായിരുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, സ്വർഗത്തിൽ അദ്ദേഹത്തിന്റെ ചുറ്റും കുറേ കുഞ്ഞുങ്ങൾ ഓടിക്കളിക്കുന്നു. കൂടെ വന്ന ജിബ്രീലിനോട് ചോദിച്ചു, ആരാണ് ഇദ്ദേഹം? ഈ സുമുഖനായ മനുഷ്യനാരാണ്? പറയപ്പെട്ടു, അദ്ദേഹം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. ചുറ്റും കാണുന്നത് ഫിത്തറത്തിന്റെ കാലഘട്ടത്തിൽ ചെറിയ പ്രായത്തിൽ തെറ്റെന്തെന്നറിയാത്ത പ്രായത്തിൽ മരണപ്പെട്ടു പോയ, ശൈശവത്തിൽ മരണപ്പെട്ടു പോയ കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങളാണ് ഈ സ്വർഗത്തിൽ പാറിപ്പറക്കുന്നത് എന്ന് ആ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി എന്നാണ് എൻ്റെ ഓർമ്മ, അത്തരം ഇമാമിങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ശർഹ മുസ്ലിമിലാണെന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹം അതിലൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഏതാണെങ്കിലും ഹദീസിൻ്റെ മുഫസ്സിരിങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഈ ശൈശവ ദിശയിൽ മരണപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾ മുസ്ലിമീങ്ങളുടെ കുഞ്ഞുങ്ങളല്ലേ? അങ്ങനെ തന്നെയാണ്. മുഅ്മിനീങ്ങളുടെ കുഞ്ഞുങ്ങളല്ലേ? അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈമാനില്ലാത്തൊരു വ്യക്തിയുടെ കുഞ്ഞാണെങ്കിൽ സ്വർഗത്തിൽ അവർ സ്വീകരിക്കാൻ കടന്നു വരുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. ഞാൻ ചേർത്ത് പറയട്ടെ, ഈമാൻ പൂർത്തിയായില്ല എങ്കിൽ, അമലുസാലിഹാത്ത് പൂർത്തിയായില്ല എങ്കിൽ, വിശ്വാസം സൽക്കർമ്മവും പൂർത്തിയായില്ല എങ്കിൽ ഹാഫിളീങ്ങളായ മക്കൾ നമുക്ക് പ്രയോജനം ചെയ്യൂല, കൂടെ വരൂല, ശഫാഅത്ത് ചെയ്യൂല. ഒന്നുകൂടെ പറയട്ടെ, ഞാൻ എൻ്റെ ഹൃദയത്തോട് സംവദിക്കുന്നു. ഒരു ഹാഫിളിന് ഈമാൻ പൂർത്തിയായില്ല എങ്കിൽ, ഒരു ഹാഫിളിന് അമലുസാലിഹാത്ത് പൂർത്തിയായില്ല എങ്കിൽ അവൻ പഠിച്ച ഖുർആനും അവൻ പ്രയോജനം ചെയ്യൂല. മഅദല്ലാഹ്, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈമാൻ പൂർത്തീകരിക്കുന്ന, അമലുസാലിഹാത്ത് പൂർത്തീകരിക്കുന്ന മക്കളായി അള്ളാഹു നാം ഏവരെയും നമ്മുടെ മക്കളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുവേണ്ടി അവസരമൊരുക്കുന്ന ദാറുൽ ഖുർആനിൻ്റെ പ്രവർത്തകർ അള്ളാഹു അർഹമായ പ്രതിഫലം ഇരു ലോകത്തും അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ ഹാഫിളീങ്ങളാക്കണമെന്നുള്ള ഉറച്ച തീരുമാനത്തിൽ ഇവിടെ പങ്കെടുത്ത മക്കൾ ഹാഫിളീങ്ങളല്ലാത്തവർ ഉറച്ചൊരു തീരുമാനത്തിലായിരിക്കണം ഇവിടെ നിന്ന് പോകേണ്ടത്. നമ്മുടെ ഈമാനും അമലു സാലിഹാത്തും നമ്മൾ പരിപോഷിച്ചാൽ ഉറപ്പാണ് നാളെ ആഖിറത്തിൽ ഈ മക്കളോടൊപ്പം സ്വർഗപ്രവേശനത്തിന് അള്ളാഹു നമ്മളെ തിരഞ്ഞെടുക്കും. അള്ളാഹു തിരഞ്ഞെടുക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി അവ്വലൻ വ ആഖിറ.